ഞാൻ ആദ്യമേ പറഞ്ഞോളട്ടെ, ഞാൻ ഈ പുറമേ കാണുന്നത് പോലെ അത്ര വലിയ മാന്യനൊന്നുമല്ല കേട്ടോ. അതായത് നമ്മളോട് സംസാരിച്ച് കഴിഞ്ഞാൽ എന്നെ ഇങ്ങോട്ട് ഒന്നെന്ന് പറഞ്ഞാൽ രണ്ടെന്ന് പറയുന്നൊരു സ്വഭാവമാണ്. നമ്മൾ കഴിയുന്ന വീഡിയോയിൽ വളരെ മാന്യതായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുന്നതാണ്. ഇപ്പം നമ്മുടെ കമൻറ്റ് ബോക്സിൽ വരുന്ന ചില കമൻറ്റുകളൊക്കെ ഞാൻ ഇപ്പോൾ ആൻസർ ചെയ്യുമ്പോഴത്തേക്കും പല ആൾക്കാർക്കും അത് ഭയങ്കരമായിട്ട് ഹേർട്ട് ആവാറുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് മൈരെന്ന് വിളിച്ചാൽ തിരിച്ച് എൻ്റെ അച്ഛനെ അമ്മയൊക്കെ വിളിക്കുന്ന ഒരു സ്വഭാവമാണ് എനിക്കുള്ളത്. അപ്പോൾ അതിൽ കഴിയുന്നത് മിനിമലൈസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഓരോ വീഡിയോയിലും അല്ലെങ്കിൽ ഓരോ കമൻറ്റിനും ആൻസർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇങ്ങോട്ട് ചൊറിയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഇങ്ങോട്ട് ഊക്കാൻ നിന്നാൽ തിരിച്ചങ്ങോട്ട് ഊക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് വേണം നമ്മളിങ്ങോട്ട് കമൻറ്റ് ചെയ്യാനായിട്ട്. പിന്നെ എനിക്കിങ്ങനെ ഓരോരുത്തരും കമൻറ്റ് ചെയ്ത് ചൊറിയുമ്പോഴത്തേക്കും നമ്മളിങ്ങോട്ട് ചൊറിയുമ്പോൾ തിരിച്ച് അങ്ങോട്ട് മാന്തി കൊടുക്കുന്നത് നല്ല രസമാണ്. അപ്പോൾ അവന് വീണ്ടും ഒരു ചൊറിച്ചിൽ കൂടും, അവൻ വീണ്ടും കമൻറ്റ് ചെയ്യും. അത് നല്ല രസമാണ് അങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെയൊക്കെ തിരിച്ച് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിനെ ഓർത്ത് വിഷമമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങോട്ട് ചൊറിയാൻ നിൽക്കരുത്. ഇപ്പോൾ എന്താണ് വീഡിയോ ഇടുമ്പോഴത്തേക്കും ഒരുത്തൻ റെസ്പോൺസ്, ഇപ്പോൾ എനിക്ക് ഞാൻ വളരെ ഇങ്ങനെ ഇരിക്കണം, ഞാൻ അങ്ങനെ ആയിരിക്കണം, അങ്ങനെയൊന്നും ആർക്കും പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ എന്നോട് മാന്യമായിട്ട് സംസാരിക്കുന്നവരാണെങ്കിൽ ഞാൻ അതേ മാന്യതയോടെ അല്ലെങ്കിൽ അതേ രീതിയിൽ തന്നെ അതേ ബഹുമാനത്തോടു കൂടി തന്നെ തിരിച്ചും പെരുമാറാറുണ്ട്. പക്ഷേ ഇങ്ങോട്ട് ചൊറിയുവാണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ആ ഒരു തിരിച്ച് അതേ രീതിയിൽ തന്നെ നിങ്ങൾക്കും പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പൂജപ്പുരയിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പൂജപ്പുരയിലൊരു വീടുണ്ട്. അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നടവഴി അതായത് ബൈക്ക് പോകുന്ന വഴിയാണ്. നമ്മൾ 45 ലക്ഷം രൂപയാണ് കോട്ട് ചെയ്തിരുന്നത്. അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ ഞാൻ വീഡിയോയിൽ പറയാൻ കാരണം, സാധാരണഗതിയിൽ ഇപ്പോൾ 45 ലക്ഷം രൂപയ്ക്കൊരു വീട് വാങ്ങുന്നവർ ഒരു വണ്ടിയൊക്കെ ഇടാൻ കണക്കിനുള്ളൊരു വീടേ വാങ്ങിക്കുകയുള്ളൂ. പക്ഷേ നമുക്ക് പൂജപ്പുരയിൽ ആ ഒരു ലൊക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും നല്ല രീതിയിൽ റെൻ്റൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി എന്നുള്ള രീതിയിൽ പറഞ്ഞത്. അതിൻ്റെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് റെൻ്റൽ ഇൻകം എന്ന് പറഞ്ഞാൽ അവിടെ ഇപ്പോൾ ആ വീടിന് തന്നെ നമുക്ക് 3 ബെഡ്റൂം പ്ലസ് 2 ഹാളുണ്ട്. അതുപോലെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വീടാണ്. അതിനകത്ത് എങ്ങനെയായാലും മിനിമം 10 പേരെ PG ആയിട്ട് നമുക്ക് അതിനകത്ത് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ അവിടെയൊക്കെ ലേഡീസിന് നമുക്ക് PG കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെർ ബെഡാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഒരു ബെഡിന് 5000 മുതൽ 8000 രൂപ വരെ വാങ്ങുന്ന PGs ഉണ്ട് കേട്ടോ. ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ 5 പേരാണ് അതിനകത്ത് ഓക്കുപ്പൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ 8000 വെച്ച് വാങ്ങിക്കുക. അതല്ല 10 പേരെ ഓക്കുപ്പൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 6000 വെച്ച് വാങ്ങിയാലും മാസം ചിലവുകൾ പോകെ എങ്ങനെയായാലും 45,000 രൂപ 50,000 അതിൽ നിന്ന് ജനറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ പറഞ്ഞത്. അല്ലാണ്ട് ഇപ്പോൾ ഓട്ടോ കയറാത്ത വഴി അല്ലെങ്കിൽ കാറ് കയറാത്ത വഴി എന്നല്ല. ഇത് തലയ്ക്ക് വിവരമുള്ളവൻ അതിനെക്കുറിച്ച് വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അതിപ്പോൾ രണ്ടോ മൂന്നോ ദിവസത്തിനകത്ത് ആ പ്രോപ്പർട്ടി സെയിലാവും. അപ്പോൾ ഈ ചിലവന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങ് ചൊറിഞ്ഞ് ഇത് ചെയ്യുന്നത് കുറേ ഒരു കൂട്ടം ആൾക്കാരാണ്. ഇപ്പോൾ ആ കൂട്ടറിൻ്റെ പേരെടുത്ത് പറയണ്ടെന്ന് വിചാരിച്ച് നമ്മൾ വീഡിയോസ് ചെയ്യാൻ നിൽക്കുമ്പോൾ ഇങ്ങോട്ട് ചൊറിഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എനിക്കതിന് വേറെ നിർവാഹമില്ല. എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ എൻ്റെ രീതിയിൽ തന്നെ എല്ലാവരെയും വിമർശിക്കും, അതുള്ള കാര്യമാണ്.